Hi friends, welcome to Crisl. IPL താരലേലം അവസാനിച്ചിരിക്കുകയാണ്. എല്ലാ ടീമുകളും തങ്ങൾക്ക് വേണ്ട താരങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ തങ്ങളുടെ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. IPL auction ടേബിളിൽ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച ടീമുകൾ ഏതൊക്കെയാണ്, അവരുടെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ്സുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യ ടീമായിട്ടുള്ള ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിനെ പറ്റിയുള്ള ഒരു വിശകലനം നമ്മൾ നൽകി കഴിഞ്ഞു. ഇനി നമ്മുടെ അടുത്ത ടീം എന്ന് പറയുന്നത് IPL-ലെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ടീമായിട്ടുള്ള അല്ലെങ്കിൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ ടീമായിട്ടുള്ള ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. ചെന്നൈ സൂപ്പർ കിങ്സിനെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം, എപ്പോഴും നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് എന്ന് പറയുന്നത് മഹേന്ദ്ര സിംഗ് ധോണിയുടെ ഒരു മുഖമായിരിക്കും. ഈ 43-ാമത്തെ വയസ്സിലും അദ്ദേഹം IPL-ൽ സജീവ സാന്നിധ്യമാണ്. അദ്ദേഹത്തിന്റെ കൂടെ കളിച്ചിരുന്ന പല താരങ്ങളും പടിയിറങ്ങിപ്പോയിട്ടും അദ്ദേഹം ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നു എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്. ഈ 43-44 വയസ്സ് എന്ന് പറയുമ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിന് മഹേന്ദ്ര സിംഗ് ധോണിയെ എത്രത്തോളം ആവശ്യമുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതുപോലെയുള്ള പല മഹാരഥന്മാരെയും പല ടീമുകളും അവരുടെ ടീമിലുണ്ടായിട്ടും പലപ്പോഴായിട്ട് അവരെല്ലാം ഒഴിവാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കാര്യം, മഹേന്ദ്ര സിംഗ് ധോണിക്ക് ചെന്നൈ സൂപ്പർ കിങ്സിനെയാണോ വേണ്ടത്, ചെന്നൈ സൂപ്പർ കിങ്സിന് മഹേന്ദ്ര സിംഗ് ധോണിയാണോ വേണ്ടത് എന്നുള്ളതാണ്. നമ്മളെപ്പോഴും ഈ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ CEO ആയിട്ടുള്ള കാശി വിശ്വനാഥൻ സാറിന്റെ ഇന്റർവ്യൂ ഒക്കെ നമ്മൾ കാണുകയാണെങ്കിൽ അതിൽ അദ്ദേഹം എപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തല അല്ലെങ്കിൽ ധോനിനെയാണ് തല എന്ന് വിളിക്കുന്നത്. ധോനിയുടെ ഒരു എന്താണ് അഭിപ്രായത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അദ്ദേഹം കളിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ 100% ധോനിയുടെ ഒരു തീരുമാനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളൊക്കെ വരുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അവർക്ക് അങ്ങനെയല്ലാതെ ചെയ്യാതിരിക്കാനും സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ IPL-ന്റെ ഈ 17 വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം പ്ലേ ഓഫ് കളിച്ച ഒരു ടീം, ഏറ്റവും കൂടുതൽ പ്രാവശ്യം കപ്പ് നേടിയിരിക്കുന്ന ടീമുകളിലൊന്ന്, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഫൈനൽ കളിച്ച ടീമുകളിലൊന്ന്, ഇതെല്ലാം നേടിയിരിക്കുന്നത് മഹേന്ദ്ര സിംഗ് ധോണിയുടെ ക്യാപ്റ്റൻസിയിലാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ക്യാപ്റ്റൻ കൂൾ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ലോകം കണ്ടതിൽ വെച്ച് തന്നെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരായിട്ടുള്ള ഒരാളായിട്ടുള്ള അല്ലെങ്കിൽ ഒരു നല്ല ബ്രെയിനുള്ള ഒരു ബുദ്ധി കേന്ദ്രം എന്നൊക്കെ അറിയപ്പെടാൻ പറ്റുന്ന ഒരാളാണ് മഹേന്ദ്ര സിംഗ് ധോണി. അതുകൊണ്ട് തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം മഹേന്ദ്ര സിംഗ് ധോണി എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഫാക്ടർ ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി അദ്ദേഹം കളി നിർത്തിയാൽ പോലും അവരുടെ ഒരു മെന്ററായിട്ടോ മറ്റുള്ള രീതിയിലൊക്കെ അവരുടെ കൂടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. അങ്ങനെ ഞാൻ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഒരു രീതി അല്ലെങ്കിൽ അവരുടെ ഒരു ഡീലിംഗ്, അവർ പ്ലെയേഴ്സിനെ കൈകാര്യം ചെയ്യുന്ന രീതി അങ്ങനെയാണ് എന്നുള്ളത് കൊണ്ടാണ്. അതിനെപ്പറ്റി ഞാൻ വഴിയെ സംസാരിക്കാം. ഏതായാലും അവരുടെ ഒരു പുതിയ സ്ക്വാഡ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഈ ലേലത്തിൽ അവർ മാക്സിമം അവർ ആരെയൊക്കെയാണ് വിളിച്ചെടുത്തിരിക്കുന്നത്, അവരുടെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ ആ പിച്ചിനെ പറ്റി പറഞ്ഞതുപോലെ തന്നെ ഈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിലെ പിച്ചിനെ പറ്റിയും ഒരുപാട് പറയാനുണ്ട്. ധോനി ക്യാപ്റ്റനായിരുന്ന കാലഘട്ടത്തിൽ എപ്പോഴും തന്നെ ഒരു സ്പിൻ ഫ്രണ്ട്ലി പിച്ച് ഉപയോഗിച്ചിട്ടാണ് ഈ ചെപ്പോക്കിലെ മാച്ചുകളെല്ലാം കളിച്ചിരുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. നമുക്കൊന്നും പരിചയമില്ലാത്ത താരതമ്യേന പുതുമുഖങ്ങളായ താരങ്ങളെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ കൊണ്ടുവന്നിട്ട് പോലും അവിടെയെല്ലാം വിജയം നേടാനായിട്ട് ധോനിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് കാണാനായിട്ട് സാധിക്കും. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ ഗോവയുടെ ഒരു താരമായിട്ടുണ്ടായിരുന്ന ശതാബ് ജഗതി എന്ന് പറയുന്ന ഒരു താരത്തിനെ വെച്ചിട്ട് ഒരു 3 വർഷത്തോളം അവർ നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ചെറിയ താരങ്ങളെ കൊണ്ടുവന്നിട്ട് സ്പിന്നർമാരെ ആണെങ്കിൽ പോലും അവരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവ് മഹേന്ദ്ര സിംഗ് ധോണിക്ക് ഉണ്ട് എന്നുള്ളതാണ്. അത് എസ്പെഷ്യലി ചെന്നൈയിലെ ഈ ടേണിംഗ് ട്രാക്കുകളിൽ. ഇനി രവീന്ദ്ര ജഡേജ ഒരുപാട് വർഷമായിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ താരമാണ്. 2010 അദ്ദേഹം കൊച്ചി ടസ്കേഴ്സ് എന്ന് പറയുന്ന ടീമിന്റെ ഭാഗമായിരുന്നു. ഇവിടെ നിന്ന് അദ്ദേഹം നേരെ പോയത് ചെന്നൈ സൂപ്പർ കിങ്സിലാണ്. അതിനുശേഷം ഇന്ന് വരെ ആ ഒരു ഫ്രാഞ്ചൈസിൽ നിന്ന് അദ്ദേഹം വേറെ എവിടെയും പോയിട്ടില്ല. അവർ 2 വർഷം കളിക്കാതിരുന്ന സമയത്ത് അദ്ദേഹം വേറൊരു ഫ്രാഞ്ചൈസിലേക്ക് പോയി എന്നുള്ളതല്ലാതെ എപ്പോഴും ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഭാഗമായിട്ടുള്ള ഒരു താരമാണ് രവീന്ദ്ര ജഡേജ. അതിന്റെ ഒരു കമ്മിറ്റ്മെന്റിന്റെ റീസൺ എന്ന് പറയുന്നത് ഇതുപോലെ സ്പിന്നിംഗ് ട്രാക്കുകളിൽ രവീന്ദ്ര ജഡേജയെ പോലെയുള്ള ഒരു താരത്തിന്റെ ആവശ്യകത അത്രത്തോളം അറിയുന്നവരാണ് CSK എന്നുള്ളതാണ്. ഇനി നമ്മൾ അവരുടെ ഈ എന്താ പറയുക, അവരുടെ ഒരു ഈ പിച്ച് കണ്ടീഷൻസിലേക്ക് വരുമ്പോൾ എപ്പോഴും ഞാൻ പറയുന്നതാണ്, ഒരു സ്പിന്നർമാരെ അതിലേറ്റ് സഹായിക്കുന്ന പിച്ചാണ് അവർ ഒരുക്കുന്നത് എന്ന് നമ്മൾ പറയാറുണ്ട്. അതിന് പറ്റുന്ന ബാറ്റർമാരെയും ഒക്കെ കൊണ്ടുവന്നിട്ടാണ് അവർ ആ മത്സരം ജയിക്കുന്നത്. അവരുടെ ഒരു രീതി എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ എപ്പോഴും തോന്നുന്നതാണ്, ഈ ചെപ്പോക്കിൽ 7 മാച്ചല്ലേ കളിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ചിന്നസ്വാമിയിൽ 7 മാച്ചല്ലേ കളിക്കുന്നുള്ളൂ, മറ്റ് 7 മാച്ച് പുറത്തല്ലേ കളിക്കുന്നത് എന്നുള്ളൊരു തോന്നൽ സാധാരണ ഈ ആരാധകർക്ക് ഉണ്ടാവുന്നതാണ്. പക്ഷേ 7 മാച്ച് എന്ന് പറയുന്നത് ഒരു വെന്യൂവിൽ തന്നെ കളിക്കുക എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലാണെന്ന് കാണാനായിട്ട് സാധിക്കും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 7 മാച്ചിൽ 5 മാച്ചെങ്കിലും നമ്മളുടെ കണ്ടീഷൻസിനനുസരിച്ച് നമുക്ക് പിച്ച് തയ്യാറാക്കിക്കൊണ്ട് ജയിക്കാനായിട്ട് സാധിച്ചാൽ പിന്നെ പുറത്ത് കളിക്കുന്ന 7 മാച്ചുകളിൽ ഒരു 2-ഓ 3-ഓ മാച്ച് ജയിച്ചാൽ പോലും നമ്മൾ ത്രൂ ആണ്, ഫസ്റ്റ് ഫോറിലേക്ക് നമ്മൾ ത്രൂ ആണ് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പിച്ച് എന്ന് പറയുന്നത് സ്പിന്നർമാരെ സഹായിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. ഈ വർഷത്തെ അവരുടെ ഓപ്ഷൻ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 2 വർഷത്തോളം അത്രത്തോളം ഒരു സ്പിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള കണ്ടീഷൻ ആയിരുന്നില്ല. അതിന്റെ റീസൺ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള 2023 ലോകകപ്പിന് വേണ്ടിയിട്ട് എല്ലാ ഗ്രൗണ്ടുകളും പിച്ചുകളും ഒക്കെ റീലേ ചെയ്തിരുന്നു. അപ്പൊ നല്ല ഒരു ബാറ്റിംഗ് ട്രാക്കുകളായിട്ട് ഇന്ത്യയിലെ പല പിച്ചുകളും ആ സമയത്ത് മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഈ വർഷം അങ്ങനെ ആയിരിക്കില്ല എന്നുള്ള ഒരു ഗട്ട് ഫീലിംഗ് ആണ് അവർ കൊടുത്തിരിക്കുന്നത് ഈ ഓപ്ഷനിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല സ്പിന്നർമാരെ തങ്ങളുടെ നിരയിലേക്ക് എത്തിക്കാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. ഓൾറെഡി രവീന്ദ്ര ജഡേജ അവരുടെ ടീമിലുണ്ട്. ഒപ്പം തന്നെ രവിചന്ദ്രൻ അശ്വിൻ എന്ന് പറയുന്ന ചെന്നൈയിൽ നിന്നുള്ള താരം, അദ്ദേഹം മുമ്പ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ താരമായിരുന്നു. പിന്നെ അദ്ദേഹം പല ഫ്രാഞ്ചൈസികളിലേക്കും പോയി, പിന്നെ പക്ഷേ അദ്ദേഹം ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ്, ഒരു തിരിച്ച് തന്റെ തട്ടകത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ്. ഒപ്പം തന്നെ അഫ്ഗാനിസ്ഥാന്റെ ഏറ്റവും മികച്ച സ്പിന്നറായിട്ടുള്ള നൂർ അഹമ്മദിനെ ഈ ടീമിലേക്ക് അവർ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇവർക്ക് ബാക്കപ്പായിട്ട് മറ്റൊരു താരമായിട്ടുള്ള ശ്രേയസ് ഗോപാലിനെയും അത് അവർ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി അവരുടെ ബാറ്റിംഗ് ഒരു ഇതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ബാറ്റിങ്ങിൽ എല്ലാവരും തന്നെ ഈ സ്പിന്ന് നന്നായിട്ട് കളിക്കുന്ന ബാറ്റർമാരെയാണ് അവരെടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത് എന്തുകൊണ്ട് അങ്ങനെ എടുക്കുന്നു എന്ന് ചോദിക്കുന്നതിനുള്ള ഉത്തരവും ഇത് തന്നെയാണ്. കാരണം അവരുടെ ആ ഒരു നാട്ടിൽ കളിക്കുന്ന സമയത്ത് സ്പിൻ ഫ്രണ്ട്ലി നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ബാറ്റർമാർ, ഇപ്പോൾ രചിൻ രവീന്ദ്ര അല്ലെങ്കിൽ ഋതുരാജ് ഗെയ്ക്വാദ്, ഡെവൻ കോൺവേ, അതുപോലെ തന്നെ ഒരു മിഡിൽ ഓർഡറിൽ ഒരുപാട് സിക്സറുകൾ നേടാൻ സാധിക്കുന്ന അല്ലെങ്കിൽ അതിന് കഴിവുള്ള ശിവം ദുബെ പോലെയുള്ള താരങ്ങൾ, ഇങ്ങനെ രവീന്ദ്ര ജഡേജ, ഇങ്ങനെയുള്ള സ്പിന്നിന് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന താരങ്ങളെയാണ് ടീമിൽ കൊണ്ടുവരുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു പിച്ചൊരുക്കി അതിൽ നന്നായിട്ട് ബാറ്റ് ചെയ്യാനും സാധിക്കും, ഒപ്പം തന്നെ നല്ല സ്പിൻ എറിഞ്ഞുകൊണ്ട് അവർക്ക് മത്സരം ജയിപ്പിക്കാനും സാധിക്കുന്ന താരങ്ങളെയാണ് അവർ. എപ്പോഴും ഒരു ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകുന്ന സമയത്ത് ഒരുപാട് വലിയ ഫാസ്റ്റ് ബോളർമാർക്ക് വേണ്ടി അവർ പോകാറില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏറ്റവും നല്ലൊരു ഫാസ്റ്റ് ബോളർ ഈ അടുത്ത കാലത്തുണ്ടായിരിക്കുന്നത് പതിരണയാണ്. പതിരണയെ അവർ റീറ്റെയിൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ വർഷം നമ്മൾ നോക്കുകയാണെങ്കിലും ഖലീൽ അഹമ്മദ് എന്ന് പറയുന്ന താരതമ്യേന ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഫാസ്റ്റ് ബോളറൊന്നും അല്ല അദ്ദേഹം. അദ്ദേഹത്തിനെയാണ് അവർ നിലനിർത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെയാണ് വിളിച്ചെടുത്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഒരുപാട് നല്ല ഫാസ്റ്റ് ബോളർമാർക്ക് വേണ്ടിയിട്ട്, ഇന്ത്യൻ ഫാസ്റ്റ് ബോളർമാർക്ക് വേണ്ടിയിട്ട് അവർ പോയിരുന്നു. നല്ല കുറേ സീമർമാരെ അവർ ഓപ്ഷനിൽ വിളിച്ചിരുന്നു, പക്ഷെ ആരെയും കിട്ടിയില്ല. ഒന്നെന്ന് പറയുന്നത് അവരുടെ പഴയ താരമായ ദീപക് ചഹാർ, അദ്ദേഹം മുംബൈയിലേക്ക് പോയിരിക്കുകയാണ്. മുകേഷ് കുമാറിനെ അവർ വിളിച്ചു നോക്കിയിരുന്നു, ആകാശ് ദീപിനെ വിളിച്ചു നോക്കിയിരുന്നു, പക്ഷെ അവരാരെയും കിട്ടിയില്ല എന്നുള്ളതാണ്. പക്ഷേ ചില താരങ്ങളെ സർപ്രൈസിംഗ് ആയിട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് സാം കറൻ. സാം കറൻ കഴിഞ്ഞ വർഷം 18 കോടി രൂപയ്ക്ക് പോയ താരമാണ്. പക്ഷേ താരതമ്യേന ഒരു 2.5 കോടി എന്ന് പറയുന്ന ഒരു ഏകദേശം ഒരു റേറ്റിലാണ് അദ്ദേഹത്തിനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ സാം കറനെയൊക്കെ എന്തിനാണ് കൊണ്ടുവരുന്നത് എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാക്കാം. പക്ഷേ അതിനെല്ലാം വ്യക്തമായ ഉത്തരം ഈ ചെന്നൈ സൂപ്പർ കിങ്സിന് ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ അവരുടെ ഒരു ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഈ ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ എക്സലന്റ് ആണെന്ന് കാണാനായിട്ട് സാധിക്കും. എക്സലന്റ് എന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഋതുരാജ് ഗെയ്ക്വാദാണ് അവരുടെ ഒരു ഓപ്പണിംഗ് ബാറ്റർ, അദ്ദേഹം റൈറ്റ് ഹാൻഡർ ആണ്. ഡെവൻ കോൺവേ ഒരു ലെഫ്റ്റ് ഹാൻഡർ ആണ്. പിന്നെ അത് കഴിഞ്ഞ് രാഹുൽ ത്രിപാഠിയാണ് ബാറ്റ് ചെയ്യാൻ വരുന്നതെങ്കിൽ അദ്ദേഹം ഒരു റൈറ്റ് ഹാൻഡർ ആണ്. പിന്നെ അതിനുശേഷം രചിൻ രവീന്ദ്ര ആണെങ്കിലും സാം കറൻ ആണെങ്കിലും ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആണ്. പിന്നെ ബാക്കിലേക്ക് വരുമ്പോൾ അവിടെ ദീപക് ഹൂഡയും വിജയ് ശങ്കറുമുണ്ട്. അതിലാരെങ്കിലുമൊക്കെയാണ് കളിക്കുന്നതെങ്കിൽ അവർ റൈറ്റ് ഹാൻഡർ ആണ്. പിന്നെ വീണ്ടും അതിന്റെ ബാക്കിലേക്ക് വരുമ്പോൾ രവീന്ദ്ര ജഡേജ ഒരു ലെഫ്റ്റ് ഹാൻഡർ ആണ്. അപ്പോൾ ഈ left arm right arm combination excellent ആയിട്ട് അവർ പിക്ക് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അവരുടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു. ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ചില പോരായ്മകൾ അവർക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ നെഗറ്റീവ് വശം, പോസിറ്റീവ് വശമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇനി അവരുടെ ഒരു വീക്ക്നെസ്സിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഒരു എക്സലന്റ് ആയിട്ടുള്ള ഫാസ്റ്റ് ബോളർ എന്ന് പറയാനുള്ളത് മതീഷ പതിരണ മാത്രമാണ്. മറ്റത് ഖലീൽ അഹമ്മദ് എല്ലാം എങ്ങനെ പെർഫോം ചെയ്യുമെന്നുള്ളത് കണ്ടറിയണം. മേ ബി അദ്ദേഹത്തിന്റെ ഈ സ്ലോ ഓവറുകളും മറ്റുള്ള ഒരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളർ ആയതുകൊണ്ട് സ്ലോ ഓവറുകളും മറ്റുള്ളതൊക്കെ കൊണ്ട് ചിലപ്പോൾ ഈ ചെന്നൈയിലെ പിച്ചിൽ അദ്ദേഹത്തിന് നന്നായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ മുംബൈ, കൽക്കട്ട, ഹൈദരാബാദ്, ബാംഗ്ലൂർ ഇങ്ങനെയുള്ള ബാറ്റിങ്ങിന് ഭയങ്കരമായിട്ടുള്ള അനുകൂലമായിട്ടുള്ള പിച്ചുകളിൽ കളിക്കുന്ന സമയത്ത് ഡെഫിനറ്റ് ആയിട്ടും ഇതുപോലെയുള്ള ഫാസ്റ്റ് ബോളർമാർ അടിമേടിക്കുമെന്നുള്ളതാണ്. ഒപ്പം തന്നെ അവരുടെ സ്പിന്നർമാരിൽ പലരും എഫക്റ്റീവ് ആവാതിരിക്കാനുള്ള സാധ്യതയും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ രവീന്ദ്ര ജഡേജ ആയിക്കോട്ടെ, അല്ലെങ്കിൽ രവിചന്ദ്രൻ അശ്വിൻ കുറച്ചും കൂടെ ഒരു വൈലി കസ്റ്റമറാണ്, കുറച്ചും കൂടി കണ്ണിങ് ആയിട്ട് ബോൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കും. മറ്റൊരാളെന്ന് പറയുന്നത് ഇപ്പോൾ നൂർ അഹമ്മദാണ്. ഇങ്ങനെയുള്ള സ്പിന്നർമാരെല്ലാവരും ഇതുപോലെ നല്ല ഒരു ബാറ്റിംഗ് കണ്ടീഷനിൽ എങ്ങനെ ബോൾ ചെയ്യുമെന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു വീക്ക്നെസ് ആണ് അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഒരു അവരുടെ കണ്ടീഷനിൽ അവർ സൂപ്പർബാണ്. പുറത്തു പോയിട്ട് ഇതുപോലെയുള്ള ഫ്ലാറ്റ് ട്രാക്കുകളിൽ മുംബൈയും ബാംഗ്ലൂരും കൊൽക്കത്തയും ഹൈദരാബാദിലും ഒക്കെ കളിക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഒരു പവർ ഹിറ്ററുടെ സാന്നിധ്യമാണ് അവർ മിസ് ചെയ്യുന്ന മറ്റൊരു കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരുടെ ഒരു മിഡിൽ ഓർഡറിൽ ശിവം ദുബെ ഉണ്ട്, പക്ഷേ അദ്ദേഹം സ്പിന്നിനെ നന്നായിട്ട് ആക്രമിച്ച് കളിക്കുന്ന ഒരു താരമാണ്. ഫാസ്റ്റ് ബോളിങ്ങിനെതിരെ, ക്വാളിറ്റി ഫാസ്റ്റ് ബോളിങ്ങിനെതിരെ അദ്ദേഹത്തിന്റെ ഒരു പവർ ഹിറ്റിംഗ് എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ്. പക്ഷേ മഹേന്ദ്ര സിംഗ് ധോനി ഒരു ബാക്കപ്പ് ആയിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. മേ ബി ഈ ഒരു വർഷം അദ്ദേഹം കുറച്ചും കൂടെ മുന്നിൽ ബാറ്റ് ചെയ്യാനുള്ള സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. കാരണം പവർ ഹിറ്റിംഗ് ഒക്കെ ആവശ്യമായി വരുന്നത് കൊണ്ട് തന്നെ കുറച്ചും കൂടെ ഫ്രണ്ടിൽ ഇറങ്ങി അദ്ദേഹം ബാറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ചെന്നൈ സൂപ്പർ കിങ്സ് എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇപ്പോൾ അവരുടെ ടീമിൽ നമ്മൾ പല താരങ്ങളെയും നോക്കി കഴിഞ്ഞാൽ രാഹുൽ ത്രിപാഠി, വിജയ് ശങ്കർ, ദീപക് ഹൂഡ ഇങ്ങനെയുള്ള താരങ്ങളെയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും പലരും നെറ്റിച്ചുളിക്കാറുണ്ട്. ഇവരൊന്നും IPL ഒരു ഭയങ്കര പെർഫോമൻസ് അല്ല എന്ന് നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ ചെന്നൈ സൂപ്പർ കിങ്സിൽ വരുമ്പോൾ ഇവരെല്ലാവരും അവരുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുമെന്നുള്ളതാണ്. അതൊരു അറ്റ്മോസ്ഫിയറാണ്, അവിടെ ഉണ്ടാകുന്ന ഒരു അറ്റ്മോസ്ഫിയർ, ഒരു ഫീലിംഗ്, അതെല്ലാം ഡിഫറെന്റ് ആണ്. ഇതിനിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ അജിങ്ക്യ രഹാനെ ആർക്കും വേണ്ടാത്തൊരു താരമായിരുന്നു. പക്ഷേ ചെന്നൈയിൽ വന്നപ്പോൾ വളരെ നന്നായിട്ട് ബാറ്റ് ചെയ്യുന്നത് കണ്ടിരുന്നു. അതുപോലെ റോബിൻ ഉത്തപ്പ ഒരുപാട് ഫോം ഔട്ടായി നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം ചെന്നൈയിൽ വന്നത്. അദ്ദേഹം മികച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നത് നമ്മൾ കണ്ടു. അമ്പാട്ടി റായിഡു നല്ല എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനം അവിടെ വന്നതിന് ശേഷം കാഴ്ചവെക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ജയിക്കാനുള്ള ഒരു ചേരുവ, അത് ഗ്രൗണ്ടിലും അല്ലെങ്കിൽ ടീമിലും അല്ല, അവരുടെ ഒരു അറ്റ്മോസ്ഫിയറിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് മഹേന്ദ്ര സിംഗ് ധോണിയുടെ ഒരു കഴിവ് കൊണ്ടാണ് എന്നുള്ള രീതിയിൽ വലിയ വാർത്താ പ്രാധാന്യം നേടാറുണ്ട്. പക്ഷേ എന്നോട് ചോദിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഇൻസൈഡ് കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് പറയുകയാണ്, അവരുടെ ഒരു ടീം അറ്റ്മോസ്ഫിയർ, അവരുടെ അല്ലെങ്കിൽ അവരുടെ ഒരു സപ്പോർട്ട് സ്റ്റാഫ്, അല്ലെങ്കിൽ അവരുടെ മാനേജ്മെന്റ് എല്ലാവരും തന്നെ ഈ ടീമിനെ ഭയങ്കരമായിട്ടൊരു ഫാമിലി പോലെ കാണുന്ന ഒരു യൂണിറ്റ് ആണ് എന്ന് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. നമുക്ക് പരിചയമുള്ള ഒരുപാട് ആളുകൾ അതിൻ്റെ അകത്തുള്ളത് കൊണ്ട് തന്നെ എപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്, ഒരു ഫാമിലി പോലെയാണ്. ഇപ്പോൾ ഈ കാശി വിശ്വനാഥൻ സാർ എന്നൊക്കെ പറയുന്ന അവരുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുണ്ട്. അദ്ദേഹത്തിനോടൊക്കെ സംസാരിക്കുകയാണെങ്കിൽ തന്നെ നമുക്കത് ഫീൽ ചെയ്യും. ഒരു ജാടയും ഇല്ലാതെ ഒരു ഇതുമില്ലാതെ എന്ത് ചോദിച്ചാലും ലഭ്യമാകുന്ന രീതിയിലുള്ള ഒരു ഡീലിംഗ് ആണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ. അപ്പോൾ ഏറ്റവും കളിക്കാനായിട്ട് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള, അല്ലെങ്കിൽ മാനസികമായിട്ട് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചോദിച്ചാലും ലഭിക്കുന്ന, താരങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരു ഫാമിലി പോലത്തെ ഒരു യൂണിറ്റ് ആണ് CSK എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് ഇത്രത്തോളം വിജയം നേടിയെടുക്കാനായിട്ട് ആദ്യ കാലഘട്ടം കൊണ്ട് തൊട്ടേ സാധിക്കുന്നത് എന്നുള്ളതാണ്. എപ്പോഴും അവർ വിട്ടുകളയുന്ന പ്ലേയേഴ്സിനെ ആണെങ്കിൽ പോലും അവരെപ്പോഴും അവരുടെ ഒരു കോറിനെ നിലനിർത്തും. പിന്നെ വിട്ടുകളയുന്ന പ്ലേയേഴ്സിനെ ആണെങ്കിൽ പോലും അവരെപ്പോഴും ഒരു നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. അവരുടെ ഡീലിങ്സിനെ പറ്റി എടുത്തു പറയണം എന്നുള്ളത് എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്. ഏതായാലും നമുക്കറിയാം ഇത് 18ാമത്തെ വർഷമാണ്. ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ടീമുകളിൽ ഒന്നാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. വീണ്ടും മഹേന്ദ്ര സിംഗ് ധോണി ഒരു വർഷം കൂടെ കളിക്കുകയാണ്. അടുത്ത വർഷം ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. 4 വർഷമായിട്ട് എല്ലാവരും ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം കളിച്ചുകൊണ്ടേയിരിക്കുന്നു. മഹേന്ദ്ര സിംഗ് ധോണിക്കും അതുപോലെ തന്നെ ഋതുരാജ് ഗെയ്ക്വാദിനും ഒക്കെ വീണ്ടും ഒരു പ്രാവശ്യം കപ്പുയർത്താൻ സാധിക്കുമോ എന്നുള്ളതാണ് ചെന്നൈയുടെ ആരാധകർ കാത്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഏതായാലും ഈ വർഷം വീണ്ടും ഒരു കപ്പുയർത്താനായിട്ട് ചെന്നൈ സൂപ്പർ കിങ്ങിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു ടീമിന്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.